ഇപ്പോൾ സാധാരണക്കാരന് ഒരു സമയത്ത് ഇപ്പം നമുക്ക് മോഹൻലാലിൻ്റെ മുഖം ഉണ്ടായിരുന്നു, ശ്രീനിവാസൻ്റെ മുഖം ഉണ്ടായിരുന്നു, അങ്ങനെ മാറി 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 പോയിട്ട് ഇപ്പൊ ഈ പ്രത്യേകിച്ച് കുറച്ച് പ്രശ്നങ്ങളിലൊക്കെ പെടുന്ന നായകൻ ഇപ്പോൾ ഈയിടെയായി സൈജു കുറുപ്പിന്റെ മുഖമുണ്ട്.
അത് അതെങ്ങനെയാണ് അതെങ്ങനെയാണ്
അങ്ങനെ ചൂസ് ചെയ്ത ഇപ്പൊ ഭരതനാട്യത്തിലൊക്കെ പ്രശ്നങ്ങളാണല്ലോ. അപ്പൊ എല്ലാ കാലത്തും അതുണ്ടായിരുന്നു.
അതെ അതെ.
സമയത്ത് അത് ജയറാമായിരുന്നു, സ്ഥലത്ത് ദിലീപായിരുന്നു.
ആ
അപ്പൊ അത്
ഇപ്പൊ ക്ലാഷ് സ്റ്റാർ ക്ലാഷ് സ്റ്റാർ
പക്ഷെ അത് അത് പക്ഷെ ക്ലാഷ് സ്റ്റാർ അത് പക്ഷെ ആൾക്കാർക്ക് കുറേം കൂടി ഇഷ്ടമുള്ളതല്ലേ അങ്ങനത്തെ ഒരു
ആ
ആ അതെ അതെ നല്ലതാണ്.
ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ. Because ഒരു നോർമൽ ആൾ
പോസിറ്റീവായിട്ട് പറഞ്ഞേ.
ആ ഞാൻ പോസിറ്റീവായിട്ട് പറയുന്നത്, അതായത് പലപ്പോഴും സ്വയം ചെയ്യാത്തൊരു തെറ്റിന് വേണ്ടി തെറ്റ് അല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ആ മറ്റല്ല എന്തെങ്കിലും വലിയൊരു സാമ്പത്തിക മറ്റാരെങ്കിലും വരുത്തി വെച്ചൊരു വലിയ സാമ്പത്തിക ബാധ്യത, അല്ലെങ്കിൽ സ്വയം വരുത്തി വെച്ച ബാധ്യത, അതിന് വിട്ട് കുഴയുന്ന ക്യാരക്ടേഴ്സ്, അതെല്ലാ കാലത്തും അങ്ങനത്തെ ആളുകളുണ്ടായിരുന്നല്ലോ.
ആ നോർമൽ ഓഡിയൻസിന് ഏറ്റവും കണക്ട് ചെയ്യുന്നത് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ്.
ഇപ്പൊ ഹിന്ദിയിലും മലയാള തമിഴിലൊക്കെ
അതെ അതെ
അതെ അതെ.
അങ്ങനത്തെ ഒരു സമയത്ത് പ്രഭു ഉണ്ടായിരുന്നു തമിഴിൽ അങ്ങനത്തെ ചെയ്യാൻ, ഹിന്ദിയിൽ അങ്ങനത്തെ ചെയ്യാൻ എനിക്ക് തോന്നുന്നു ഗണ മറ്റേ ഗോവിന്ദയ്ക്കൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു കുറച്ച് ക്യാരക്ടേഴ്സ്.
ഗോവിന്ദ.
അപ്പൊ അതുപോലെ ഒരാൾ അതേ ഉദ്ദേശിച്ചത്.
അതെ
അതുകൊണ്ടാണോ സൈജേട്ടനെ തിരഞ്ഞെടുത്തത്?
ആ രീതിയിൽ വേണമെങ്കിൽ പറയാം.
ഉം
ആക്ച്വലി ഞാൻ ഈ കഥ സെറ്റാക്കിയപ്പോൾ തന്നെ എനിക്ക് സൈച്ചേട്ടൻ തന്നെയായിരുന്നു മനസ്സിൽ.
ഉം
ഐ പുള്ളി ഡ- ര- ഇതിനകത്ത് സണ്ണി വെയിനും സൈജു കുറുപ്പും ഈക്വൽ ഇമ്പോർട്ടൻസാണ്.
ഉം
സണ്ണി ഗോഡാണെങ്കിൽ ഡയറക്ടർ റോള് സൈജു കുറുപ്പിന് തന്നെയായിരുന്നു.
ഉം ഉം ഉം. ഈ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഡയറക്ടർ, അതിന് ആത്മാംശങ്ങളുണ്ടോ? ഓട്ടോബയോഗ്രഫിക്കലാണോ കുറച്ചൊക്കെ? ഈ പടത്തിനകത്ത് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ഡയറക്ടർ ഉണ്ടല്ലോ, അതും സ്വയവും ജീവിതവും തമ്മിൽ എന്തെങ്കിലും നിങ്ങൾ
സൈ സൈച്ചേട്ടൻ്റെ ക്യാരക്ടർ ഓക്കെ. അല്ല, ഇതിനകത്ത് ആക്ച്വലി പുള്ളി ഓൾറെഡി പ്രൂവൺ ഡയറക്ടർ ആയിരുന്നു.
ഓ സ്ട്രഗിൾ ചെയ്യുന്നതാണ്.
എ- എന്നിട്ട് പിന്നെ ആ actually first movie blockbuster, പിന്നെ രണ്ട് പടം ചെയ്തു, എട്ട് നില പൊട്ടി. അത് പിന്നെ അതിന് ശേഷമുള്ള കുറച്ച്
ഫസ്റ്റ് പടം ഫസ്റ്റ് പടം ബ്ലോക്ക് ബസ്റ്റർ അടിച്ചപ്പോഴത്തേക്കും അതിനുശേഷം കക്ഷത്തില് ഒന്നിക്കുള്ളിൽ ഇഷ്ടിക വന്നു.
അങ്ങനത്തെ
Yeah,
ആ
ഏ അപ്പൊ
കൊ- കുറച്ച് സെൽഫിഷായി
അപ്പൊ അഹങ്കാരം, ആദ്യത്തെ പടം ബ്ലോക്ക് ബസ്റ്റർ ആയതിന്റെ അഹങ്കാരല്ലേ, അങ്ങനെ ഒരു ഡയലോഗ് ഉണ്ട് അല്ലേ?
ആ അതിൻ്റെ ആ
അതെ അതെ.
അപ്പൊ അങ്ങനത്തെയൊക്കെ ഇഷ്യൂസിലൂടെ
പിന്നെ രണ്ടു പടം പൊട്ടി.
പൊട്ടി.
പോകുന്നൊരു ആളാ
ഇപ്പൊ ഇൻഡസ്ട്രിയുടെ അകത്തെ ഇപ്പോൾ ഒരു വലിയ വിജയം ഉണ്ടാക്കുക, അതിനുശേഷം അത് തുടരാൻ പറ്റാതെ പെട്ടുപോകുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. ഇപ്പൊ അവരുടെ തന്നെ റിയൽ ലൈഫ് നമ്മൾ കണ്ടിട്ടുണ്ട്. അവിടുന്ന് അങ്ങനെ ആരെങ്കിലും ഇൻസ്പിറേഷൻ ഡ്രോ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ജീ ശരിക്കുമുള്ള ആരുടെയെങ്കിലും ലൈഫിൽ നിന്ന്?
ഏയ്,
ഇല്ല.
ഫുൾ സാങ്കല്പികം.
ഫാന്റസി മാൻ എന്ന് പറഞ്ഞിട്ടൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട് ഇവർക്ക്.
ആ
അതായത് പറയലോ ഫാന്റസി സിനിമകള് ചെയ്യാനാണ് ഫെബിക്ക് ഭയങ്കര താല്പര്യം.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
അങ്ങനത്തെ ജോണറിനോടാണ് ഇഷ്ടം.
ഓക്കെ.
ഫെബി രണ്ടു വർഷം മുമ്പേ എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്കൊരു സോംബി പടം ചെയ്യാം, എൻ്റെ പ്ലോട്ട് ഇതാണ്, ഞാൻ ഓൾറെഡി ഡെവലപ്പ് ചെയ്തായിരുന്നു. അപ്പോൾ നമ്മൾ പിന്നെ ഈ പടം തുടങ്ങാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ആ ആ
ഞാൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഈ പടം കംപ്ലീറ്റ് ചെയ്യാം,
അപർണയും ഫാന്റസി മാൻ്റെ
ആ
എന്നിട്ട് പിന്നെ അതിലേക്ക് പോകാം.
രംഗ, അപർണയും ഫാന്റസി മാൻ്റെ രംഗ.
പക്ഷേ ഇപ്പം നമുക്ക് എന്താണ് ഒന്നോ രണ്ടോ സോംബി പടങ്ങൾ വരുന്നുണ്ട്.
വല വരുന്നുണ്ട്, പിന്നെ രഞ്ജിത് സജീവിന്റെ ഒരു പടവും വരുന്നുണ്ട്. ആ ആ അതെ അതെ, അങ്ങനെ രണ്ട് പടം മൂന്ന് പടങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട് സോംബി ജോണറിൽ.
അതെ, നമ്മുടെ ജോർജ് കോരയുടെ. അതെ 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 അതെ. അല്ല ഞാൻ പറയണത്, പക്ഷേ ഇവൻ രണ്ടു വർഷം മുമ്പേ അതിനെപ്പറ്റി ആലോചിച്ചായിരുന്നു.
Yes yes yes. ഈ ഫാന്റസി പടം പിച്ച് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ പ്രൊഡ്യൂസേഴ്സിന്റെ അടുത്ത്?
അത് മെയിൻലി സംഭവിച്ച ആൾക്കാർക്ക് ഈ ഫാന്റസി പരിപാടി ഒരു എക്സ്പെരിമെൻ്റ് അല്ലേ, അതാണ് ഏറ്റവും വലിയ.
ആ
കാരണം മലയാളത്തിൽ അല്ലാത്ത മീൻസ് ഇത്ര ഫാൻറ്റസി പരിപാടീസ് വന്നിട്ടില്ല. അപ്പം ബഡ്ജറ്റ് വൈസും അങ്ങനത്തെ ഒരു പരിപാടി ഇ- ഇ- ഇതിനകത്ത് ആക്ച്വലി നല്ല സി ജി പരിപാടീസ് ഉണ്ട്.
അപ്പൊ സി ആ
ഞാൻ പുറത്തുള്ള ടീംസിൻ്റെ കൊടുക്കാൻ പോയ സമയത്ത് പ്രൊഡ്യൂസറെ സീൻസ് കട്ട് ചെയ്ത് കളയാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ ആക്ച്വലി ഞാൻ ഒരു ടീം, ഒരു ഇതിനു വേണ്ടി തന്നെ പടത്തിന് വേണ്ടി ഒരു പുതിയൊരു ടീം ഉണ്ടാക്കി. വി എഫ് എക്സ് നമ്മുടെ മാർവൽസ് മൂവീസൊക്കെ ചെയ്ത കുറച്ച് പയ്യന്മാർ ചെയ്തിട്ട് നല്ല ബഡ്ജറ്റ് പറഞ്ഞ സാധനം ചെറിയ എമൗണ്ടിൽ നമ്മൾ ചെയ്ത് അങ്ങനെ ലിമിറ്റേഷൻ ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ. ഇപ്പൊ ഏതൊക്കെയാ ഇഷ്ടപ്പെട്ട ഫാന്റസി ജോണറുള്ള സിനിമകള്?
ഫാൻറ്റസി ആക്ച്വലി
ആ ഫാന്റസി ജോണർ തന്നെ ഇഷ്ടമാണോ?
ആ ഇഷ്ടമാണ്.
ഈ ഇപ്പൊ ഞാനിപ്പോ തമിഴിൽ പറഞ്ഞ ഈ ഓമൈ കടവുളൊക്കെ ഉണ്ടല്ലോ, അപ്പം ആ- ആ സിനിമകളൊക്കെ ഇറങ്ങി നിൽക്കുന്ന കാരണം ഇപ്പൊ നമ്മൾ ടീച്ചറൊക്കെ കാണുമ്പോൾ ആ പടമായിട്ടാ പെട്ടെന്ന് കണക്ട് ആവുന്നത്.
ആ ആക്ച്വലി എനിക്ക് ഫാൻറ്റസിയും പിന്നെ കുറച്ച് ലൈവ് ഇമോഷൻസും കൂടെ ഒക്കെ മിക്സ് ചെയ്യുന്ന പരിപാടി ഇഷ്ടം.
ആ
അപ്പോൾ ആൾക്കാർക്ക് മെയിൻലി കണക്ട് ആവണല്ലോ. സാധാരണ ഓഡിയൻസിന് ഇപ്പം നമ്മൾ കുറച്ച് കാര്യങ്ങൾ സ്പൂൺ ഫീഡ് ചെയ്താലോ മനസ്സിലായി ചില കാര്യങ്ങൾ.
ഉം
അപ്പോൾ ആ രീതിയിലാണ് എല്ലാ പരിപാടിയും. നമ്മൾ ഭയങ്കര ബുദ്ധിജീവി പരിപാടി കൊണ്ടുപോകത്തില്ല, എല്ലാം സ്പൂൺ ഫീഡ് ചെയ്ത് ആ രീതിയിൽ.
ഉം
ഔട്ട് ഓഫ് the world അല്ല, ഈ ലോകത്ത് കുറച്ച് ഫാന്റസി സംഭവം നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന പോലത്തെ ഫാന്റസി, അതാണ് നമ്മുടെ സിനിമ.
ഉം ആ ആ ആ
സാധാരണക്കാരൻ ആഗ്രഹിക്ക് ഇപ്പൊ ആഗ്രഹിക്കുക നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവമൊക്കെ ഒരു ദിവസം വന്നിട്ടുണ്ടെങ്കിൽ, അപ്പൊ അങ്ങനത്തെയൊക്കെ കുറെ മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം ഉം
ആ അതായത് പെട്ടെന്ന് പെട്ടെന്ന് ശരിയാക്കി കൊടുക്കുന്നില്ലെങ്കിലും at the end of the day God only നല്ല കാര്യങ്ങൾ ചെയ്യുന്നു പറഞ്ഞ പോലെ ഒരു ദൈവം പെട്ടെന്ന് ഒരു ദിവസം ഏതൊരു ആളും വിചാരിക്കുന്ന പോലെ ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ ഒരു ദൈവം വന്ന് ആളെ കൊണ്ട് തന്നെ ആളുടെ ജീവിതം ഒന്ന് നന്നാക്കിപ്പിച്ചെടുത്താൽ ഇങ്ങനെ ഉണ്ടാവും.
ഉം വരുന്നതാണ്.
അങ്ങനെ
സൈജുവിന്റെ ലൈഫിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു സയൻസ് ഒക്കെ ഒരുപാട് മനസ്സിലാക്കി, മറ്റേ വേൾഡ് ബിഗ് ബാങ് തിയറി ഒക്കെ മനസ്സിലാക്കി യുക്തിവാദിയായ ഒരു ഫേസ് ഉണ്ടായിരുന്നോ?
ചോദ്യം മനസ്സിലായില്ലല്ലോ, സോറി.
അതായത് ഈ ലോകത്തിന്റെ എക്സിസ്റ്റൻസിന് മാത്രം സയൻസിന് മാത്രമേ റോളുള്ളൂ, ദൈവം അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും വലിയ കഥയില്ല.
ഇല്ലില്ല, അങ്ങനത്തെ ഒരിക്കലും എൻ്റെ ചിന്തയിലില്ലായിരുന്നു.
ആ
ഇപ്പം ഇപ്പം നീ ഉദ്ദേശിക്കുന്ന ചിലപ്പോൾ നമ്മൾ ടീനേജറൊക്കെ ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് അങ്ങനത്തേക്ക് ഒരു ഇത് വരാൻ സാധ്യതയുണ്ട്.
ആ ആയി കഴിയുമ്പോ ആ ആ
പക്ഷേ I always believed in God.
ആ
എനിക്ക് ഞാൻ ഈ അമ്പലത്തിൽ പോകുന്ന കാര്യത്തിൽ, അതായത് ഇന്നൊന്ന് അമ്പലത്തിൽ പോകണം അല്ലെങ്കിൽ സൺഡേ സൺഡേ അമ്പലത്തിൽ പോകണം, അങ്ങനത്തെയുള്ള പരിപാടിയൊന്നുമില്ല.
ആ
അതെൻ്റെ ഭാര്യ അമ്മയൊക്കെ അത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്.
ഫോളോ ചെയ്യുന്നുണ്ട്.
അവർ നിർബന്ധിക്കുമ്പോഴാണ് ഞാൻ അമ്പലത്തിൽ പോകാറുള്ളത്. പക്ഷേ എനിക്ക് എനിക്കൊന്നും പക്ഷേ ഇവരെക്കാളൊക്കെ കൂടുതൽ വലിയ വിശ്വാസി ഞാനായിരിക്കും.
ഉം
ഞാൻ ട്രാവൽ ചെയ്യണ സമയത്ത് നമ്മൾ പലയിടത്തും ഇപ്പോൾ ഷൂട്ടിംഗ് പ്രമാണിച്ച് നമ്മൾ ട്രാവൽ ചെയ്യുമല്ലോ. എവിടെ അമ്പലം കണ്ടാലും എവിടെ മസ്ജിദ് കണ്ടാലും എവിടെ ചർച്ച് കണ്ടാലും ഞാൻ അപ്പം ഞാൻ പ്രാർത്ഥിക്കും.
ഉം ഉം ഉം
അപ്പോൾ എനിക്ക് ഇതിനേ സമയമുള്ളൂ. ഞാൻ വണ്ടിയിൽ ഉറങ്ങുന്നില്ലെങ്കിൽ പുറത്ത് നോക്കിയായിരിക്കുമല്ലോ നമ്മൾ നാച്ചുറലി ഇരിക്കുന്നത്.
ആ
അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ചില അടുത്ത അടുപ്പിച്ചടുപ്പിച്ച് നമുക്ക് അമ്പലങ്ങളോ അല്ലെങ്കിൽ ചർച്ചോ എന്തെങ്കിലുമൊക്കെ വന്നുകൊണ്ടിരിക്കും, മസ്ജിദൊക്കെ നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ ഞാൻ ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ എൻ്റെ അടുത്ത് ട്രാവൽ ചെയ്തിരിക്കുന്ന ആൾക്കാർക്ക് അറിയാം. അപ്പോൾ എനിക്കിത് കാണുകയും ചെയ്യാം. ഞാൻ ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ നോക്കാറുണ്ട് ഇങ്ങനെ. പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ അവർക്ക് ശീലം, അവർക്ക് പിന്നെ മനസ്സിലാവും ഞാൻ ഈ അമ്പലം അല്ലെങ്കിൽ മസ്ജിദ് കണ്ടിട്ടായിരിക്കും ഞാനിത് ചെയ്യുന്നതെന്ന്.
ഉം ഉം ഉം
ഞാൻ പറഞ്ഞ അത്രയും വിശ്വാസം എനിക്ക്. ഇത് ഇപ്പോൾ തുടങ്ങിയതൊന്നുമല്ല. ഈ പ്രാർത്ഥന പണ്ട് ഞാൻ സൈക്കിൾ ഓടിച്ച് ഞാൻ കോളേജിൽ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ സ്കൂളിൽ പോകുന്ന സമയത്തോ വഴിയിൽ അമ്പലങ്ങളോ ഒക്കെ കാണുവാണെങ്കിൽ ഞാനത് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം ഉം, ഉം.
ഞാൻ ദർഗയിൽ പോവുമായിരുന്നു.
ആ
മസ്ജിദിൽ നമുക്ക് പോകാൻ പറ്റില്ല. ഞാൻ ദർഗയിൽ പോകുമായിരുന്നു എൻ്റെ സുഹൃത്തുക്കളുമായിട്ട്. ദർഗയിൽ പിന്നെ ആർക്കും പോകാം.
ആ ഓക്കെ. ആ ആ
അമ്മാക്ക ദർഗ എന്ന് പറഞ്ഞാൽ അവിടെ നാഗ്പൂരിൽ ദർഗ ഉണ്ടായിരുന്നു, അവിടെ പോകുമായിരുന്നു ഞാൻ. ഗുരുദ്വാര, അതെ, ടവലിങ്ങനെ ഹാൻഡ് കർച്ചീഫ്, ഗുരുദ്വാര പോകുമ്പോഴും ഹാൻഡ് കർച്ചീഫ് ഇടണം.
കെട്ടുവോ അപ്പൊ തലയില്? ആ ആ ആ
ഞാൻ ഗുരുദ്വാര പോയിട്ടുണ്ട്. ഞാൻ ലൂർദ് മറ്റേ ലൂർദ് മാതാവിൻ്റെ പള്ളി ഉണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ അടുത്ത്, നമ്മുടെ മഹാരാഷ്ട്രയിലുള്ളപ്പോൾ.
ഉം
അപ്പോൾ മാതാവിൻ്റെ ഭയങ്കര എനിക്ക് ഞാൻ ഫോളോവറാണ്. ഏത് മതത്തിൽപ്പെട്ട ദൈവം എന്നുള്ളതല്ല, ദൈവം ദൈവമാണ്.
ഉം ഉം ഉം
അപ്പം ഞാൻ അൾട്ടിമേറ്റ് ആ ദൈവത്തിനെ ഞാൻ ഭയങ്കരമായിട്ട് വിശ്വസിക്കുന്നു.
ഉം ഉം ഉം.
അതെ.
ചിലപ്പോൾ ഒരു ക്യാരക്ടർ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടേ, ഇപ്പം ഒരേ സ്വഭാവമുള്ള രണ്ട് ക്യാരക്ടേഴ്സിനെ ഞാൻ പറയാം. ഇപ്പം ഒന്ന് ഇപ്പോൾ ട്രിവാൻഡ്രം ലോഡ്ജിൽ എന്താ സോ ഒരുപാട് സിനിമാ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരാൾ, ഇപ്പം നീ എന്താ ഷൂ ഇടാഞ്ഞെ, ജോഷി സാറിനെ കാണാൻ മുമ്പ് ഇടേണ്ടതല്ലേ എന്ന് പറയുന്ന ഏഹ്, ഒരു ക്യാരക്ടർ.
ആ
അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഇപ്പോൾ ഡ്രൈവിംഗ് ലൈസൻസിൽ നിനക്കറിയാലോ ഞാൻ ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കില്ല എന്ന് പറയുന്നത്. ഇത് രണ്ട് പൊങ്ങച്ചമാണെന്ന് നമുക്ക് മനസ്സിലാവും.
ഉം.
രണ്ട് രണ്ടളവിലുള്ള പൊങ്ങച്ചമാണ്.
ഉം.
അപ്പൊ ഈ ഇപ്പൊ ഒ- ഒ- ഒരു പൊങ്ങച്ചക്കാരനെ ഇങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്, മറ്റൊരു പൊങ്ങച്ചക്കാരനെ ഇങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത്, അങ്ങനെയുള്ള ഡിഫറൻസിയേഷൻ ഒക്കെ ഉണ്ടല്ലോ. അത് സഹിച്ചേട്ടൻ എന്നുള്ള ആക്ടർ എടുക്കുന്ന കോളാണോ അതോ അവിടുന്ന് ഡയറക്ടറുടെ ഫ്രീഡം ഉണ്ടാവുമോ?
ഇത് എങ്ങനെയാ വിഷ്ണു സംഭവം എന്ന് വെച്ചാൽ, നമുക്കൊരു സീൻ വായിക്കുമ്പോഴേ അല്ലെങ്കിൽ സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴത്തേക്കും നമുക്കൊരു ഐഡിയ ഫോം ആവും.
ഉം. ഉം.
ഈ ഐഡിയയിൽ നിന്നുകൊണ്ടാണ് നമ്മൾ റിഹേഴ്സൽ നമ്മൾ പെർഫോം ചെയ്യുന്നത്.
ഓക്കെ.
അപ്പോൾ ഒരു സംവിധായകൻ അല്ലെങ്കിൽ റൈറ്റർ വന്നിട്ട് പറയുകയാണ് ഇതിങ്ങനെ അല്ല, ഇതാണ് നമ്മൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ആ രീതിയിൽ ഫോളോ ചെയ്യും.
ഓക്കെ.
പക്ഷേ ഇതിൽ ഇത് വ്യത്യാസമാകുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, ഞാൻ ട്രിവാൻഡ്രം ലോഡ്ജ് ചെയ്യുമ്പോഴത്തേ ആ പൊങ്ങച്ചത്തിൻ്റെ ആ മൊത്തം സിറ്റുവേഷൻ ഞാനിത് ആരോടാണ് പൊങ്ങച്ചം അടിക്കുന്നത് ഇതിലൊക്കെ ഡിപ്പെൻഡ് ചെയ്യും.
ഉം, ഉം, ഉം.
ഈ ഡ്രൈവിംഗ് ലൈസൻസിലെ ആളല്ല ഷിബു വെള്ളാനി.
അതെ അതെ അതെ.
ജോണി പെരങ്ങോടൻ കുറച്ചുകൂടെ കുറച്ചുകൂടെ സൊഫിസ്റ്റിക്കേഷൻ ഉള്ള ഒരാളാണ്.
ഉം.
മറ്റേ ആള് കുറച്ചുകൂടെ കൺട്രിയാണ്. ഇപ്പോൾ നമ്മൾ സോ കോൾഡ് കൺട്രി എന്ന് അല്ലെങ്കിൽ ഇതൊക്കെ പറയുന്ന പോലെ രണ്ടും രണ്ട് എക്സ്ട്രീമാണ്.
ഉം, ഉം.
പക്ഷേ എവിടെയോ ഒരു സാമ്യമുള്ളത് രണ്ടുപേരും ഗ്രേ ഷെയ്ഡാണ്, കുരുട്ടു കുരുട്ടുബുദ്ധിക്കാരാണ് രണ്ടുപേരും.
ഉം. ആ അതെ അതെ. ആ രണ്ടുപേരും കുറ്റബോധിക്കാരാ.
ആ പക്ഷേ ഇയാള് അയാളുടെ ലെവലിൽ നിന്നാണ് ആലോചിക്കുന്നത്. അത് അതുകൊണ്ട് അയാളുടെ ഡ്രസ്സിങ് അങ്ങനെയാണ്, വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട്.
ഉം.
മറ്റേ ആള് തനി കൂറ ചിലപ്പം ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമായിട്ട് ചിലപ്പോൾ കഴുകാത്തൊരു ജുബയും ലുങ്കിയായിരിക്കും അയാൾ ഉടുക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പം ഇങ്ങനത്തെയുള്ള വ്യത്യാസങ്ങൾ വരുമ്പോൾ തന്നെ നമ്മുടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ പെർഫോമൻസും അത് ചേഞ്ച് ആവും.
ഉം.
I mean അതെങ്ങനെയാണ് ആ ഒരു സീൻ ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന്.
ഓക്കെ.
പിന്നെ അൾട്ടിമേറ്റ്ലി എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് കൂടുതലും ഡയറക്ടേഴ്സും റൈറ്റേഴ്സുമാണ് എന്നെ ഹെൽപ്പ് ചെയ്തിരിക്കുന്നത്.
ആ
ഒരേ ടൈപ്പ് സിറ്റുവേഷൻസ് ആണെങ്കിൽ അത് വ്യത്യസ്തമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളത് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ. ഈ ഇപ്പോൾ സിനിമയുടെ എവല്യൂഷൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു സമയത്ത് ഇപ്പോൾ ഈ ഫിലിമിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഡയലോഗ്സ് പറയുന്നതിനൊരു ഒരു രീതി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ന്യൂട്രൽ മലയാളം അല്ലെങ്കിൽ വടിവത്ത ഭാഷയായിരുന്നു. പിന്നീട് അത് ബോഡി ലാംഗ്വേജിലേക്ക് ഇപ്പോൾ ബിഹേവ് ചെയ്താൽ മതി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം ഈ നമ്മുടെ തമിഴിലോ അല്ലെങ്കിൽ മലയാളത്തിലൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം നമ്മുടെ ഇവിടുത്തെ ഈ ഒരു നാച്ചുറൽ രീതി ഉണ്ടല്ലോ, അതായത് ഏഹ്, ഒരു ഏറ്റവും നാച്ചുറലായി ഏറ്റവും റോ ആയിട്ട് അഭിനയിക്കുക എന്നുള്ളത്, ഇതിപ്പോൾ മറ്റ് ഇൻഡസ്ട്രിയിൽ അഡാപ്റ്റ് ചെയ്യുന്നുണ്ടോ തമിഴിലൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത്?
ആ ഞാനാകെ തമിഴിൽ ഇപ്പം രണ്ട് സിനിമയെ ചെയ്തിട്ടുള്ളൂ, കഴിഞ്ഞിറങ്ങിയിട്ടുള്ളൂ.
ആ
അപ്പം എനിക്ക് അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആണ് കിട്ടിയത്. നോർമലി സംസാരിക്കാൻ പറ്റുന്ന, നമ്മൾ നോർമലി സംസാരിക്കുന്ന എങ്ങനെയാണോ അതുപോലെ സംസാരിക്കാനുള്ള ഇത്.
ഉം.
ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളിൽ എല്ലാത്തിലും അങ്ങനെയാണ്. ഭയങ്കര ഉം, ആ, വേറൊരു രീതിയിൽ അങ്ങനെ സംസാരിക്കേണ്ട ഒരു സംഭവം കിട്ടിയിട്ടില്ല.
ഉം, ഉം, ഉം. ഇപ്പൊ മലയാളത്തിൽ നിന്ന് വരുന്നത് കൊണ്ട് നിങ്ങൾ നാച്ചുറൽ ആയിട്ട് ചെയ്യും അങ്ങനത്തെ പ്ര- ആ സാധനം പ്രതീക്ഷയുണ്ട്.
അതുകൊണ്ട് ആ സാധനമുണ്ട്, ആ സാധനമുണ്ട്. ഏഹ് ഞാൻ തെലുഗുവിലൊരു ഏഹ് ഒരു കുഞ്ഞൊരു വേഷം ഒരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
ആ. ആ.
അവർക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ് മലയാളി ആക്ടേഴ്സിനെ. ജോജു ചേട്ടനും ഞാനും സെയിം ഇതിലുണ്ടായിരുന്നു അന്ന്.
ഉം.
അവിടെ ആക്ച്വലി അവിടുത്തെ ഒരു ആക്ടറിന്റെ മാനേജറും കുറച്ച് ആൾക്കാരും അന്ന് മലയാളത്തിൽ നിന്ന് ആർട്ടിസ്റ്റ് വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് നമ്മളെ കാണാൻ വേണ്ടിയിട്ട് സെറ്റിൽ വന്നു. അതായത് അവർക്ക് ഭയങ്കര റെസ്പെക്റ്റ് ആണ് മലയാളത്തിൽ അഭിനയിക്കുന്ന ആൾക്കാർ അങ്ങനെയാണെന്ന്, ഭയങ്കര നാച്ചുറൽ ആയിരിക്കും, ഓവർ ആക്ഷൻസ് ഒന്നും ചെയ്യില്ല, അങ്ങനത്തെ ഒരു ആ, ചിന്ത അവർക്കുണ്ട്.
ഉം, ഉം, ഉം.
ആൻഡ് അത് അതുകൊണ്ട് അവർ നമ്മളോട് സംസാരിക്കുന്നതും ട്രീറ്റ് ചെയ്യുന്നതും അങ്ങനെയാണ്.
ഓക്കെ, ഓക്കെ.
ഓൾറെഡി നല്ലോണം അഭിനയിക്കാൻ അറിയുന്ന ആളായിരിക്കുമല്ലോ, because നിങ്ങൾ വരുന്നത് ആ ഇൻഡസ്ട്രിയിൽ നിന്നല്ലേ എന്നുള്ള റെസ്പെക്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഉം. Okay, okay.
യാ.